ഹായ് ഹലോ, ഇന്ന് നമ്മളുണ്ടല്ലോ 1 ഗ്രാമിന്റെ പറഞ്ഞില്ല, നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേൺസ്. ചിലവർ പറയും കുറച്ച് ഞാത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ല കാലം എന്ന് പറയും 1 ഗ്രാമില്. ചിലർ പറയും സ്റ്റഡ് മാത്രം മതി എന്ന് പറയും. അങ്ങനെ വന്നിരിക്കുന്ന ഡിഫറെന്റ് ഡിസൈനിൽ വന്നിരിക്കുന്ന 1 ഗ്രാമിന്റെ കമ്മലുകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ കണ്ടു നോക്കാം നമുക്ക്. ആദ്യം നിങ്ങൾക്ക് ഇത് ഇതേപോലത്തെ സ്റ്റഡ് പാറ്റേൺ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ നല്ലൊരു ഗ്ലേസിങ് പ്ലെയിൻ റൗണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ചെത്ത് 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 വീണ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്നത് ഇത് കണ്ടോ, ഹാഫ് റൗണ്ട് ഡിസൈനിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഹാഫ് റൗണ്ട് പാറ്റേൺ. അതേപോലെ തന്നെ നമ്മുടെ മാമാട്ടിക്കുട്ടിയമ്മ സ്റ്റൈൽ വേണമെങ്കിൽ അത്, ഇതെല്ലാം 1 ഗ്രാം. അതേ ഫ്ലവർ പാറ്റേൺ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിൽ. പിന്നെ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻ എന്താണെന്നറിയോ, ദേ ഈ ഒരു പാറ്റേൺ ഇത് കണ്ടോ, ഇതൊക്കെ 1 ഗ്രാമുള്ളൂ. ഇതിന്റെ പല മോഡൽ വന്നിട്ടുണ്ട്, റൗണ്ട് ഉണ്ട്, ഹാർട്ട് ഉണ്ട്, അങ്ങനെ പല ഡിസൈൻസിൽ വന്നിരിക്കുന്ന രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ദേ നമ്മുടെ ഒരു ഫ്ലവർ പാറ്റേൺ ഇതുണ്ടോ, ഇതൊക്കെ ഒന്ന് നോക്കിക്കേ നിങ്ങൾ. ഇത്രയും വെയിറ്റ് കുറഞ്ഞതിൽ 1 ഗ്രാമിലാണ് നിങ്ങൾ ഓർക്കണോട്ടോ. ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസിൽ ഇത്രയും വെറൈറ്റി കാണിക്കുന്നത് 1 ഗ്രാമിന്റെ ഡിസൈൻ, ഒരു പവനൊന്നുമല്ല, 1 ഗ്രാമിന്റെ ഡിസൈൻസിലാണ് ഇതുപോലെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് കാണിക്കുന്നത്. ഇത് നോക്കിക്കേ, ഇതിപ്പോ വന്നേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ സെറ്റ് ആക്കണതേ ഉള്ളൂ കേട്ടോ. ഇത് വെറുതെ പ്ലെയിൻ റൗണ്ട് പാറ്റേണില് ദേ ഇതൊക്കെ താഴെ കുഞ്ഞു മുത്തൊക്കെ ഇട്ട് തന്നെ വന്നിരിക്കുന്നത്. ഇതൊരു 1 ഗ്രാം 200 മില്ലി ഉണ്ട് കേട്ടോ. ഇതും അതേപോലെ തന്നെ കണ്ടോ, അതെല്ലാം സിമ്പിൾ. പിന്നെ ബോൾസ് മാത്രം ഉണ്ടല്ലോ, കുറേ പേര് ചോദിക്കുമ്പോ ജെൻസിനൊക്കെ ആണെങ്കിലും ഇതുപോലെ ബോൾസ് മാത്രം ഇടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ബോൾസ് മാത്രം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതേപോലത്തെ പാറ്റേൺസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കുഞ്ഞു മക്കൾക്ക് കാത് കുത്തി കഴിഞ്ഞാൽ ഇവര് കുറെ പേര് പറയും ഇങ്ങനെ കുത്തിക്കൊള്ളാത്ത രീതിയിൽ വേണമെന്ന്. അപ്പൊ അവർക്കും അതേപോലെ ബോൾസ് കൊണ്ടുപോകാറുണ്ട്. ഇതൊക്കെ 1 ഗ്രാം, 1 ഗ്രാമിന്റെ വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ നമുക്ക് കൈ തന്നെ പിടിക്കാൻ പറ്റില്ല, അത്രയും സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നിരിക്കണം. ഇത് ഹാർട്ട് പാറ്റേൺ ആണേ. ദേ ഇതൊക്കെ കണ്ടോ, ഒരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷനോ 28 കെട്ടിനോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതേപോലത്തെ പാറ്റേൺസ് ഒക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഇത് കണ്ടോ, ഇതൊക്കെ 1 ഗ്രാമാ. അത്യാവശ്യം പൊലിമയുള്ള ഡിസൈനും ഉണ്ട് കേട്ടോ. അതെ 1 ഗ്രാം നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട് അല്ലേ. പിന്നെ നമ്മുടെ മറ്റേ എന്താ ഒരു ഗോപി ഡിസൈൻ, ഇതേ 1 ഗ്രാമിന്റെ ഗോപി ഡിസൈൻ. പിന്നെ അതേപോലെ ദേ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല സൂപ്പർ ഡിസൈനാണ്. ഇതൊക്കെ 1 ഗ്രാമാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, റേറ്റ് ഇങ്ങനെ ഇച്ചിരി ഒന്ന് കൂടി തന്നെയാണ് ഇരിക്കണത് അല്ലേ? അപ്പൊ റേറ്റിന് നമുക്ക് എന്താ പറയണ, ഇത്രയും വെയിറ്റ് കൂടി ചിലപ്പോ നമ്മൾ 2 ഗ്രാമൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് ചിലപ്പോ നമുക്ക് 1 ഗ്രാമൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു എന്താ പറയണ, ആ ഒരു എമൗണ്ടിൽ വെയിറ്റിൽ നമുക്ക് ബഡ്ജറ്റിൽ നമുക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ പാറ്റേൺസ് കൊടുക്കാം. ദേ ഇതൊക്കെ കണ്ടോ, 1 ഗ്രാം നല്ല വലിയ ഫ്ലവർ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ വെയിറ്റ്ലെസ് ഡിസൈൻസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ മോഡൽസ് ഒക്കെ യൂസ് ചെയ്യാം. ദേ ഈ ഒരു ഡിസൈൻ നോക്കിയേ, 1 ഗ്രാമിന്റെ കണ്ടോ. അപ്പൊ അതുപോലത്തെ മോഡൽസുകളെല്ലാം കുറെ കുറേ ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എന്തായാലും ഞാൻ ഇടും, ഓരോരോ മോഡൽസായിട്ട് വീഡിയോ എന്തായാലും ഇടും. തീർച്ചയായിട്ടും എല്ലാവരും കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ അജ്മാനിലും ദുബായിലും ഷാർജയിലും ഇതുപോലെ അബുദാബിയിലും ഒക്കെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ ഇതുപോലത്തെ മോഡൽസുകളൊക്കെ. അപ്പൊ നല്ല സൂപ്പർ പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്ന ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മലുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത് മോഡൽസ് എവിടെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മിക്ക ഷോപ്പിലും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ എടപ്പള്ളിയിലും വൈറ്റിലയിലും പൂക്കാട്ടുപടിയിലും നെട്ടൂരും പെരുമ്പളത്തും ഒക്കെ ഇതേപോലെ ലൈറ്റ് വെയിറ്റിന്റെ എല്ലാ ഡിസൈൻസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഹെവി വെയിറ്റിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യാനും ഇപ്പൊ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ടുള്ള സ്പെഷ്യൽ ഓഫറുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇതിനേലും വെറൈറ്റി വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.